യെസ്, അങ്ങനെ വളരെ പ്രധാനപ്പെട്ട 2-3 അപ്ഡേറ്റുകളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. 200 ലൈക്കിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത്. സോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, Mohun Bagan Super Giants Durand കപ്പിൽ കളിക്കുന്നുണ്ട്. ഡയമണ്ട് ഹാർബറുമായിട്ടാണ് അടുത്ത മത്സരം. അവർ പ്രധാനപ്പെട്ട താരങ്ങൾ, OC താരങ്ങളെ അവർ രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ് ഡ്യൂറൻഡ് കപ്പിലേക്ക്. ജേമി മക്ലാരൻ, ജേസൺ കമ്മിൻസ്, അതുപോലെ തന്നെ ദിമിത്രിയോസ് പെട്രറ്റോസ്, ഇവരെല്ലാം ഈ ഒരു ഡ്യൂറൻഡ് കപ്പ് കളിക്കുമെന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. സോ ആ ഒരു കിരീടവും മോഹൻ ബഗാന് തന്നെ, അതായത് ഈ ഒരു ഡ്യൂറൻഡ് കപ്പും മോഹൻ ബഗാന് തന്നെ എന്ന് തന്നെ പറയണം. മിക്കവാറും നോർത്ത് ഈസ്റ്റ് മോഹൻ ബഗാൻ ആ ഒരു ഡ്യൂറൻഡ് കപ്പ് ഫൈനൽ വീണ്ടും കാണാൻ സാധിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം ഇതുമായിട്ട് ബന്ധപ്പെട്ടൊന്ന് പറയാനായിട്ട് ശ്രമിക്കുക. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ക്ലബ്സ് എല്ലാം കൂടി, അതായത് കേരള ബ്ലാസ്റ്റേഴ്സ് ഉൾപ്പെടെയുള്ള എല്ലാ ക്ലബ്സും AFനോട് പറഞ്ഞിരിക്കുകയാണ് എത്രയും പെട്ടെന്ന് ആ ഒരു കേസ് പരിഗണിക്കാൻ ഹൈക്കോടതിയോട് പറയാൻ പറഞ്ഞിരിക്കുക, അല്ലെങ്കിൽ സുപ്രീം കോടതിയോട് പറയാൻ പറഞ്ഞിരിക്കുകയാണ് എല്ലാ ക്ലബ്സും. അതായത് ഇത്ര താമസം എടുത്തത് അതിലൊരു ഡിസിഷൻ ഉണ്ടാക്കാൻ പാടില്ല, അത് പെട്ടെന്ന് പറയണം. കാരണം ഒത്തിരി ലൈഫിനെ അഫക്റ്റ് ചെയ്യുന്നൊരു കാര്യമാണ് ആ ഒരു ഡിസിഷൻ. വളരെ പെട്ടെന്ന് തന്നെ വരണമെന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. സോ എന്തായാലും ആ ഒരു ഡിസിഷൻ വരുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ കണ്ടു തന്നെ അറിയണം.